താരങ്ങളെ മിനി സ്ക്രീനിൽ നിന്നും വെള്ളിത്തിരയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് എന്റെ കർമ്മം അതുകൊണ്ട് തന്നെ ദി ദി മാർവലസ് മോസ്റ്റ് ഷോ മിനുങ്ങും താരം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവുമായ സ്വാഗതം കാത്തു കിളി ഒക്കും ുംടക്കിൽ ഒരു എപ്പിസോഡുകളായി എൻ്റെ പാട്ടുകൾ വന്നുകൊണ്ടിരിക്കും അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് മിമിക്രി താരങ്ങളല്ല എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട് നമ്മൾ ആരാധിക്കുന്ന ആ താരങ്ങൾ നമ്മൾ ആരാധിക്കുന്ന ആ താരങ്ങൾ അതെ രാഷ്ട്രീയ താരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ് ആദ്യമായി വരുന്നു താങ്ക് യു സാർ താങ്ക് യു എന്തെങ്കിലും ഒന്ന് കുറച്ച് നേരമേ ഉള്ളൂ പ്രിയപ്പെട്ട അമ്മമാര് പെങ്ങന്മാര് ചേറ്റന്മാര് കൊച്ചു കൊച്ചു കൊച്ചികളി നിങ്ങൾക്കേവർക്കും അല്പം വൈകിട്ടാണെങ്കിലും ഈ എ കെ അന്തപ്പൻ്റെ പുതുവത്സരാശംസകൾ നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം അന്തപ്പൻ സാറിന് നല്ലൊരു കയ്യടി തന്നെ കൊടുക്കാം സാർ പുതിയ ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം സ്വമേധയ രാജിവെച്ച് എനിക്ക് സത്യം പറയാമല്ലോ ഇപ്പം കിട്ടിയിരിക്കുന്ന വകുപ്പ് വളരെ പൈശാച്യവും വളരെ മൃഗീയവുമായ ഒരു വകുപ്പാണ് അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്രശസ്തനായത് ചാരായം എന്ന മദ്യ നിരോധനം നടപ്പിലാക്കിയതിലൂടെയാണ് അപ്പോൾ ഈ കേന്ദ്ര പ്രതിരോധ വകുപ്പ് സ്ഥാനം എങ്ങനെ പ്രശസ്തമാക്കണമെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ എല്ലാ പട്ടാളക്കാർക്കും കൊടുക്കുന്ന മറ്റേ കോട്ടയുണ്ടല്ലോ കുപ്പി അതങ്ങ് നിർത്തിയാലോ എന്ന് ഞാൻ ആലോചിച്ചതും ഈ പട്ടാളക്കാർ മുഴുവനും തോക്കൻ്റെ തലയ്ക്ക് നേരെ ചൂണ്ടിയിരിക്കുകയാണ് പക്ഷേ അതുകൊണ്ടൊന്നും ഞാൻ അനങ്ങില്ല കാരണം കേരളത്തിൽ ലീഡറുടെയും മകന്റെയും പീഡനം വെച്ച് നോക്കുമ്പോ ഈ തോക്ക് എനിക്കൊരു പുല്ലുമല്ലേ താങ്ക് യു വെരി മച്ച് മറ്റൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ് പ്രതിരോധ മന്ത്രി ആയല്ലോ പെട്ടെന്ന് ഒരു യുദ്ധം വന്നു എന്ന് സങ്കല്പിക്കുക ഓടരുത് ഞാൻ സങ്കല്പിക്കാനേ പറഞ്ഞുള്ളൂ യുദ്ധം വന്നു എന്ന് സങ്കല്പിക്കുക പാകിസ്ഥാൻ ഒരു മിസൈൽ അയക്കുന്നു അപ്പോൾ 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 ചെയ്യും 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 അയക്കും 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 ചൈന ഒരു ഒരു മിസൈൽ മിസൈൽ അയക്കുന്നു അയക്കുന്നു ജപ്പാൻ അരിസോണ അല്ല േരമായി പറയുന്നു ഞാൻ അയക്കും ഞാൻ അയക്കുമെന്ന് സത്യത്തിൽ എന്താണ് അയക്കുന്നത് ഞാൻ നീട്ടി പിടിച്ചൊരു രാജിക്കത്തെ അയച്ചു കൊടുക്കും മത്സരിക്കാം മത്സരിക്കാം അടുത്തതായി ഈ വേദിയിലേക്ക് വരുന്നത് മറ്റാരുമല്ല തൊമ്മൻചാണ്ടി പുൽപ്പള്ളി ഭയങ്കര ഭയങ്കര സ്പീഡാണ് പറഞ്ഞു എൻ്റെ സ്പീഡ് വിടു പോയില്ല എല്ലാവർക്കും എന്ത് പരിപാടി കൂടെ ഹാർദമായ നന്ദി നമസ്കാരം അങ്ങനെ ഒരു നമസ്കാരം പറഞ്ഞു പോകരുത് സാറിനെ കുറിച്ച് ഒരു ഒരു ചെറിയൊരു കംപ്ലൈന്റ് ആണ് എന്തോ സുനാമി ഫണ്ട് വകം മാറ്റി ചെലവ് അല്ല അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം അത് ഈ സുനാമി ആരല്ലേ എന്തായാലും പറഞ്ഞാലും ഈ സുനാമി ഫണ്ട് ചെയ്ത് ഒരു ചില്ലിക്കാശ് പിന്നെ അതിനെ കുറിച്ച് അറിയണമെങ്കിൽ ചെറായി കടപ്പുറത്തും ആലപ്പുഴ കടപ്പുറത്തും പോയി നോക്കിയാൽ ഒരു ചെറിയ വീട് ഒരു കുഞ്ഞു വീട് അല്ലെ എല്ലാരും ചോദിച്ചിടത്ത് ഏഹ് അതിന് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ നന്ദി നമസ്കാരം ഒരു വീട് കൊടുത്തു താങ്ക് യു അടുത്തതായി ഈ വേദിയിലേക്ക് വരുന്നത് മറ്റാരുമല്ല നമ്മുടെ ആദർശതീരനായ മുഖ്യമന്ത്രി മാരാരിക്കുളം ഒന്ന് പൊക്കി വെച്ചോളൂ പ്രിയമുള്ള പല സഖാക്കൾക്ക് ിന്റെ സ്ഥാനത്തിൽ ഒരുക്കുള്ള ഈ സകാവിന്റെ പുതുവൽ താങ്ക് യു സാർ താങ്ക് യു താങ്ക് യു വെരി മച്ച് ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എടോ കൊട്ടും കുറവുമായിട്ടപ്പുറത്തു വന്ന് ഞാൻ ഇപ്പോ വെറും മാറിയില്ലേ അല്ല സാർ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ് അങ്ങ് ഭരണത്തിൽ കയറി വന്നപ്പോ അങ്ങ് പറഞ്ഞു പീഡനത്തിലെ പ്രതിയെ പിടിക്കുന്നു പറഞ്ഞു എന്നിട്ട് ഇതുവരെ പിടിച്ചില്ല എന്റെ ജഗദീഷേ പീഡനം എന്റെ വകുപ്പല്ല എന്നാ പിന്നെ പേരിൽ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഈ വകുപ്പല്ല അപ്പൊ ഈ പോലീസ് വകുപ്പിലെ അഴിമതി ആഭ്യന്തരം എന്റെ വകുപ്പല്ലടോ അപ്പൊ പിന്നെ സത്യത്തിൽ എന്താ വകുപ്പ് അത് എന്നെയാണ് ജഗദീഷ് ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് വകുപ്പ് ജഗദീഷേ വകുപ്പുണ്ടോ ഉണ്ട് ഉണ്ട് വകുപ്പുണ്ടില്ലേ ഉണ്ടില്ല അല്ല സാറിങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ മാറ്റി വെക്കാൻ വേണ്ടിട്ട് മറക്കാൻ വേണ്ടിട്ട് പുതിയ പുതിയ നിയമങ്ങൾ ഇവിടെ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി ഒരു ഒരു മുണ്ട് നിയമം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ശനിയാഴ്ചകളിൽ മുണ്ടെടുക്കണം എന്നൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ശനിയാഴ്ചകളിലും സ്ത്രീകൾ മുണ്ടും കൊടുക്കണം എന്നുള്ള ഞാൻ പ്രാബല്യത്തിൽ കൊണ്ടുവന്നില്ലേ പാൻ അല്ലല്ലോ മുണ്ടല്ലാക്കിയത് മുണ്ട് അതിനെ കുറിച്ച് ചിലവർക്കൊക്കെ ക്രമക്കേട പറ്റാ ഒരു കാര്യം ചോദിക്കട്ടെ ഈ മുണ്ടെടുക്കുന്നതിന്റെ എന്താണ് ഗുണം എടോ താനൊന്ന് ആലോചിച്ചു നോക്ക് കേരള ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ പാൻഡിട്ടുകൊണ്ട് വന്നാൽ ഉള്ള ക്രമക്കേടകൾ ഞാൻ പറഞ്ഞു തരാം അവർക്ക് ഒന്നൊന്നിന് പോകണമെങ്കിലോ ഇനി അല്ല രണ്ടിന് പോകണമെങ്കിലോ ഇനി അതല്ല ജഗദീഷ് മൂന്നിന് പോകണമെങ്കിലോ ആദ്യം എന്താ ചെയ്യും എന്ത് ചെയ്യും ആദ്യം ബെൽറ്റൂരണം പിന്നെ പിന്നെ മുണ്ടാകുമ്പോൾ ഇതൊന്നും പ്രശ്നമില്ല പിന്നെ ഒന്ന് പോവുക താങ്ക് യു സാർ താങ്ക് യു സാർ മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണ് ഈ വ്യാജ സീഡിയെ കുറിച്ച് എന്താണ് അഭിപ്രായം കുറിച്ച് പറയുകയാണെങ്കിൽ സത്യത്തിൽ എന്റെ അഭിപ്രായം ഈ സിനിമാ പ്രസ്ഥാനം തന്നെ ഇങ്ങോട്ട് നിർത്തി പോകണം ആണോ എന്നാലേ വ്യാജ ഇല്ലാതെ ആവുള്ളൂ സാറേ അടുത്തതായി ഈ വേദിയിൽ മത്സരിക്കാൻ വരുന്ന മറ്റാരുമല്ലി മാള കൃഷ്ണൻ വരുന്നത് ം ഒരു ഗാന്ധി മാർഗം നമസ്കാരം ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുകയാണ് ഒരു ഡി ഐ സി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കിയല്ലോ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഡി ഐ സി ഡിസ്റ്റർബൻസ് ഇൻ കോൺഗ്രസ് ഇതപ്പോ എനിക്ക് വലിയ ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ട് ആ പറയൂ കഴിഞ്ഞാൽ അത് കഴിഞ്ഞു ഡി ഐ സി ഡിസ്റ്റർബൻസ് ഇൻ കോൺഗ്രസ് കോൺഗ്രസ് അതെ ഇപ്പൊ എന്താണ് പറയുന്നത് ഇപ്പോ എന്റെ ഒസ്റ്റേണോ ആ അവസ്ഥ പറയാൻ വേണ്ടിട്ടാണ് ഒരു ഓർക്കസ്റ്റർ നമ്മുടെ മത്സരം ഇവിടെ ആരംഭിക്കുകയാണ് ആദ്യമായി മത്സരം ആരംഭിക്കാറായി കുറച്ച് കഴിഞ്ഞിട്ട് വീശില്ലേ കുലിക്കുന്നു മതി മതി കുളിക്കോ അപ്പൊ ബോബിന്റെ ആരംഭിക്കാൻ ഒന്നും നല്ല പ്രകൽഭ വ്യക്തിയിൽ വന്നിരിക്കുകയാണ് അവർ ആദ്യമായി യുദ്ധം വന്ന് പിന്നെ എങ്ങനെ മുമ്പോട്ട് പോകണമെന്ന് ആലോചിച്ചപ്പോൾ ഏറ്റവും നല്ല മാർഗം മിമിക്രിയാണ് അത്യാവശ്യം മിമിക്രി പറഞ്ഞ് ജീവിച്ച് പോകാനുള്ള ബോംബല്ല അപ്പോ ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി മുൻ കൃഷി വകുപ്പ് മന്ത്രി കെ ആർ ഗൗരമ്മയെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുക അപ്പോൾ ഇവിടെ വേദിയിൽ അവതരിപ്പിക്കുന്നു മ്മ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് നന്നാർ സർക്കാർ എടുത്തു പോന്നിട്ടുള്ള നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ കേരളത്തിലെ കർഷക തൊഴിലാളികളെ ഒന്നാകെ ഒറ്റക്കെട്ടായി അണിനിരത്തിയിട്ടുള്ളത് ശ്രീമതി കെ ആർ ഗൗരിയമ്മ വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ് നന്ദി താങ്ക് യു താങ്ക് യു സാർ വളരെ വളരെ അധികം നന്നായിരുന്നു അടുത്തത് എന്താണ് അടുത്തായിട്ട് നമ്മുടെ പഴയ പഴയകാല നടി മാവേലിക്കര പൊന്നമ്മേ നിനക്ക് ആ സാമ്പാർ അങ്ങോട്ട് വിളമ്പി കൊടുത്താൽ എന്താ കയ്യിലെ വളയിൽ ദേ മനുഷ്യനെ എന്റെ വൈ ഇരിക്കുന്ന ഒന്നും കേക്കരുത് എന്താ എന്റെ കയ്യിൽ കിളമ്പ് വാങ്ങിച്ച് കുടിച്ചേ ഞാനെന്താ ഇവിടെ മുറി കൈക്ക് വിട്ടേച്ച് അഭിപ്രായം പറയുന്നു ഇനി എന്തെങ്കിലും പ്രകടനങ്ങൾ ഇനി ഇവർക്ക് എന്തെങ്കിലും അവസരം കൊടുക്കണ്ടേ അവരും ചെയ്യും അവസരങ്ങൾക്ക് വേണ്ടി മാറിക്കൊടുക്കുകയാണ് അപ്പൊ അടുത്തതായി മത്സരിക്കാൻ വരുന്നു തൊമ്മൻചാണ്ടി പുൽപ്പള്ളി അത് ഏ അത് ആരാധ്യമായിട്ട് നമ്മുടെ അശോക് അശോക് അമരം എന്ന സിനിമയിലൂടെ ജനശ്രദ്ധ നേടിയ അശോക് അശോക് അശോകന്റെ ശബ്ദം അമരം എന്ന സിനിമയിലേക്ക് നമുക്ക് പോകാം അതിൽ അശോകന്റെ ശബ്ദമാണ് തൊമ്പൻചാണ്ടി പുൽപ്പള്ളി അവതരിപ്പിക്കുന്നത് അടിപ്പള്ളി പട്ടോളി തിരുവല്ലാപുരം തിരുവത തിയേറ്റേഴ്സിന്റെ പ്രഥമ നാടകമായ ഒരാക്കുടുക്കിൽ അഭിനയിക്കുന്നതിന് വേണ്ടി മൂന്ന് മൂന്നുപേരെ പൊക്കണമെന്നാറ് അട്ടേക്കുളൂർ അമ്മി സാറേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ സാറേ ഞാൻ പോയിട്ട് പിന്നെ വരാം അടുത്തതായി ഈ മത്സരവേദിയിൽ മത്സരിക്കാൻ എത്തുന്നു അച്ചുമാമൻ അച്ചുമാമൻകുളം ഞാനിവിടെ മലയാള സിനിമയിൽ മരിച്ചു പോയ എന്റെ ശബ്ദമാണ് പോകുന്നത് എന്ത് കണ്ടിട്ടാണ് നിന്റെ അഹങ്കാരം ഉണ്ടാക്കിയോ തന്തക്കോ വേണ്ട തെളിവിന് പോലും ബാക്കി പയ്ക്കാതെ നിന്റെ തള്ളയും പോയി ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷക്കാട് നിലയണത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കാണൂടി ആ എന്നാ പൊളിത്താനാ തന്റെ പരിപാടി അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു വളരെ അടിപൊളിയായിരുന്നു മാമുക്കോയ്യ ഓനെ വലൈക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അടുത്തതായിട്ട് മത്സരിക്കാൻ എത്തുന്നത് നമസ്കാരം ആദ്യമായിട്ട് വരുന്നത് മലയാള സിനിമയിൽ കഥ തിരക്കഥ സംഭാഷണം അഭിനയം ഇതെല്ലാം എന്നെ പോലെ ചെയ്യുന്ന ഒരു നടനാണ് ശ്രീനിവാസൻ ശ്രീനിവാസനാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് അത് ഓക്കെ കൊടുക്കിട്ട കോഴി കൂള കോഴി പൊന്നും ചാരൂയിലെ വയറ്റാട്ടി നീ കേട്ടോ നീ കേട്ടോ എന്തായിരുന്നു നിന്റെ പെർഫോമൻസ് കോഴിയെ മൊട്ടയടിക്കാൻ ഓടിക്കുന്നു ഏത്തപ്പഴം മുഴങ്ങുന്നു ചൂടുവെള്ളം ചൂടാക്കുന്നു ഈ അഭിനയം സിനിമയിലായിരുന്നെങ്കിൽ ഈ തമ്മിൽ നമ്മളോട്ട് അച്ഛൻ ഇതിൽ വന്നപ്പോൾ ഞാൻ ഞാനതിലെ പോയി അച്ഛൻ അതിൽ വന്നപ്പോൾ ഞാൻ ഞാനതിലെ പോയി പോയിട്ട് പിന്നെ വരാം ഓക്കെ താങ്ക് യു അടിപൊളിയായിരുന്നു വളരെ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു അടുത്തതായി മലയാള സിനിമയിൽ സിബിഐ ഡയറക്ടർ എന്ന സിനിമയിലൂടെ ഹിറ്റ് ആയിട്ടുള്ള ഒരു നടനാണ് ഒരു വില്ലൻ വില്ലൻ സി ബി ഐ ഇങ്ങോട്ട് ഇറങ്ങി വേടാ എനിക്ക് ഡൽഹിയിൽ മാത്രമല്ല ഡാ പിടി അങ്ങനെ തിരുവനന്തപുരത്തുണ്ടാ ഞാനൊരു നിന്നെ ഞാൻ വളരെ വളരെ നാല് പേരും നല്ലൊരു പെർഫോമൻസ് ആണ് ഇവിടെ ഇവർക്ക് െങ്കിലും മിമിക്രി കാട്ടി ജീവിക്കാം എന്നിവർ തെളിയിച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഗസ്റ്റിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ഇതാ വരുന്നു ഇന്നത്തെ மினுன் தாரம்ாமக்கிள் மதி പോയി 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 ഗസ്റ്റ് വെയിറ്റ് കഴിക്കാൻ അത് പോയിസ്റ്റ് അല്ല ഈ പാല പാലിനെ കുറിച്ച് എന്തെങ്കിലും അത് ശരി അല്ല ഈ പ്രോഗ്രാം കണ്ടല്ലോ അപ്പോ ഈ പ്രോഗ്രാം കണ്ടപ്പോ ഇതിൽ ആർക്കാണ് സമ്മാനം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു એ કે પ્રોગ્રામ હે મિનન તારમ પ્રોગ્રામ હે કોન છે મિનન તારમ ઈ നിൽക്കുന്ന നാലુ പേરાણ ઇબડતે મિનન તારંગલ એ આત્મીયે અચ્છા એ કે હે એ ઇદ કેશ પ્રાઇઝ મિનન તાર ફર્સ્ટ adrenergic નાલકલા કેશ પ્રાઇઝ આણ એ હે મિનન તારમ હે નહીં હે મિનન તારમ નહીં હે ഇവരും നാല് പേരും അല്ലേ മിന്നൻ താരം പിന്നെ ആരാണ് മിന്നൻ താരം അല്ല പൈസ പൈസ 25 ലക്ഷം രൂപയുടെ ചെക്കാണ് 25 ലക്ഷം രൂപയുടെ ചെക്കുമായി നമ്മുടെ ഗസ്റ്റ് പോയിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം ഇവിടെ നിൽക്കുന്നില്ല ഞാൻ ഞാനെന്റെ ഒരു പാട്ട് പാടിക്കൊണ്ട് ഈ ഷോ അതെ എല്ലാ പരിപാടിയിലും എപ്പിസോഡിലും കാണാറില്ല ആർട്ടിസ്റ്റുകൾ വിളിച്ചു വിളിച്ചിട്ട് അവരെ കൊണ്ട് പാടിക്കാതെ താൻ ഷൈച്ചു താൻ കഴിഞ്ഞ ഇവിടെ മിന്നെ ഞങ്ങളാ ഞങ്ങൾ പാടും ഞാനും വരാ ഹാ ഹാ ഞാനും പൂരം കാണാൻ കാന്